ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചരിയും കിഴങ്ങും വെച്ചിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് പച്ചരി ഒരു 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതാ ഇതിലേക്ക് ആവശ്യമായത് ഒരു വലിയ കിഴങ്ങ് തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇതാ കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഇതാ ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ അരിയൊക്കെ നന്നായിട്ട് കുതിർന്നേണ്. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുക്കുകയാണ്. ഈ ഒരു അരി ഇതാ ഇതുപോലെ ഒരു മിക്സിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു തവി ചോറാണ്. അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വിസിലടുപ്പിച്ച് വെച്ചിഞ്ഞല്ലോ ആ ഒരു കിഴങ്ങ് തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് ചൂടാറണം കേട്ടോ. ഇതുപോലെ ഈ ഒരു അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുക്കറിലിട്ടിട്ടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിൽ ഒന്നങ്ങോട്ട് തിളപ്പിച്ചിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചിട്ട് ഇതാ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ വെള്ളം വേണ്ടത് ഈ ഒരു ജാറിന് അര ഭാഗമായിട്ട് കേട്ടോ. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു 5 മിനിറ്റ് നേരം മാത്രം ഞാനിതാ ഒന്നങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഒരുപാട് ടൈമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ലേ. ഈ ഒരു സമയം കൊണ്ട് ഞാനിതിലേക്ക് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു കുക്കർ എടുത്താണ്. അതിക്ക് ഇതാ ഒരു 3 കിഴങ്ങ് ഇതാ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടി ഒരു ക്യാരറ്റ് കേട്ടോ, അതും ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു കിഴങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എരിവിന് ആവശ്യമായ 2 പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചേനെ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതാ ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാനിതേക്ക് ഒരു സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടി നമുക്ക് കുറച്ച് കരിവേപ്പില കേട്ടോ, അതും കൂടി. പിന്നെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഒരു സവാള ദാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നങ്ങോട്ട് കളറ് മാറി കുറച്ച് ഉപ്പ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കുക്കറിലിട്ട് കൊടുത്തതാട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പ് ഏറണ പ്രത്യേകം ശ്രദ്ധിക്കണേ.
പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു ചെറിയ തക്കാളി നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഒരു കാ ടീസ്പൂണും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമ്മൾ കുക്കറിൽ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിക്സ് ഇതാ ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഒന്നങ്ങോട്ട് തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തവി നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളച്ചാൽ മതി കേട്ടോ. തിളച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ദാ കുറച്ച് മല്ലിച്ചപ്പ് കരിവേപ്പിനയിലൊക്കെ ഇതുപോലെ വളരെ നൈസായിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. അങ്ങനെ ദാ നമ്മളെ കറി റെഡി ആയിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ അതങ്ങോട്ട് വാങ്ങി വെച്ചേണേ. ഇനി നമ്മളെ മാവിലേക്ക് ഇതാ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിന് കേട്ടോ. ഒരു ക്യാരറ്റ് വളരെ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു സവാളിൻ്റെ പകുതി കേട്ടോ, അതും വളരെ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കരിവേപ്പില ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറി ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഞാനെന്തായാലും ഒരു കറി ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ ദാ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനൊരു തവി അടുപ്പത്ത് വെച്ചേനെ. അതങ്ങോട്ട് ചൂടായതിന് ശേഷം ദാ ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ ഇട്ടോ, വെളിച്ചെണ്ണാലും പ്രശ്നമല്ലേ. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കണേ, അല്ലേ വേവാതെ തന്നെ പെട്ടെന്നൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ ചൂടായതിന് ശേഷം ഒരു തവി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വേണ്ട ഞാൻ കുറച്ച് ഈ ഒരു ക്യാരറ്റ് കരിവേപ്പിൻ്റെ ഇല മല്ലിച്ചപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്നങ്ങോട്ട് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ടോ, കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുറന്നെടുത്താണ്ട് ഈ ഒരു മൂടി വെക്കുമ്പോൾ ബബിൾസ് വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അപ്പോഴാണ് ഈ ഒരു അപ്പം നല്ല സോഫ്റ്റിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടണത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരുപാട് ഓയിലോ എണ്ണ ഒന്നും നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങോട്ട് കുറച്ച് മതി. രാത്രി തന്നെ നമ്മൾ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നാൽ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഇതുപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് ഒരു തവി ചോറിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അങ്ങനെ ഞാനിത് ഉണ്ടാക്കിയെടുക്കലുണ്ട്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അപ്പം ദാ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണൽ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു ചൂടോട് കൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ പച്ചക്കറി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലൊന്നും പ്രശ്നമല്ല കേട്ടോ. നമുക്ക് ഈ ഒരു ആ ഒരു മാവിലേക്ക് ഇട്ട് കൊടുത്താൽ അത് മാത്രം മതി. അപ്പോൾ അത് ഞാനത് ഉണ്ടാക്കിയെടുത്തേ കണ്ടില്ലേ, നല്ല സോഫ്റ്റിൽ തന്നെ കിട്ടീനെ. ഇതേപോലെ ബബിൾസൊക്കെ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഇതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ.
അപ്പോൾ തന്നെ നമ്മൾ അപ്പം റെഡി. അതിന് കറിയൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.